പതിറ്റാണ്ടുകളായി സാമൂഹിക നീതി, അവസര സമത്വം തുടങ്ങിയ ഭരണഘടനാ തത്വങ്ങളൊന്നും തന്നെ പാലിക്കപ്പെടാത്ത ഒരു മേഖലയാണ് കേരളത്തിലെ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖല. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ എഴുപത് ശതമാനം വരുന്ന ഈ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ സാമൂഹിക നീതി നടപ്പാക്കാത്തത് മൂലം കേരളത്തിലെ പട്ടികജാതി, പട്ടികവർഗം, ദളിത് ക്രൈസ്തവർ, അതുപോലെ തന്നെ അതിപിന്നോക്ക വിഭാഗങ്ങൾ ഇവർക്കാർക്കും തന്നെ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖല ഉൽപ്പാദിപ്പിക്കുന്ന അധ്യാപക അനധ്യാപക തസ്തികകളിൽ അവസരം ലഭിക്കാതെ പോകുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. കേരളത്തിൽ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിലെ ബജറ്റിൽ ഏതാണ്ട് പതിനെണ്ണായിരം കോടി രൂപയാണ് എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയുടെ നടത്തിപ്പിനായി ശമ്പളം, പെൻഷൻ, മറ്റ് ഇനങ്ങളിലുള്ള എയ്ഡുകളായിട്ട് എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി സർക്കാർ ചെലവഴിച്ചിട്ടുള്ളത്. ഈ പതിനെണ്ണായിരം കോടി രൂപ കേരളത്തിലെ നാല് സാമുദായിക മാനേജ്മെൻറ്റുകളാണ് യഥാർത്ഥത്തിൽ അവകാശികളായിരിക്കുന്നത്. കേരളത്തിലെ പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരും ദളിത് ക്രൈസ്തവരും അതിപിന്നോക്ക വിഭാഗങ്ങൾക്കും ഈ പറയുന്ന ഭീമമായ പൊതു ഖജനാവിൽ നിന്ന് ചെലവഴിക്കുന്ന ഈ ഭീമമായ തുകയിൽ യാതൊരു പങ്കാളിത്തവും ഇല്ലാതിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതാണ്ട് രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തോളം അധ്യാപകരും അനധ്യാപകരും കേരളത്തിലെ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇതിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം എന്ന് പറയുന്നത് അഞ്ഞൂറിനും അറുന്നൂറിനും ഇടയിലാണ്. എന്ന് വെച്ചാൽ മൊത്തം എയ്ഡഡ് അധ്യാപകരുടെ സീറോ പോയിൻറ്റ് ഫൈവ് പേഴ്സൻ്റ് ആണ്, അല്ലെങ്കിൽ അര ശതമാനത്തിലും താഴെയാണ് പട്ടികജാതി പട്ടികവർഗ അതിപിന്നോക്ക വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം. യഥാർത്ഥത്തിൽ ഇത് ഏറ്റവും വലിയ സാമൂഹിക അനീതിയാണ്. ഈ അനീതി കേരളത്തിനകത്ത് നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിനെതിരെ ഈ പറയുന്ന ഇടതുപക്ഷവും വലതുപക്ഷവും മാറി മാറി വരുന്ന സർക്കാരുകളൊന്നും തന്നെ ഈ വിഷയം പരിഹരിക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിലെ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ അല്ല നിയമനങ്ങൾ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴിയാക്കാമെന്നും അവിടെ പട്ടികജാതി പട്ടികവർഗ സംവരണം നടപ്പാക്കാമെന്നും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ചിട്ടുള്ളതാണ്. ഈ വിധിയെ അടിസ്ഥാനമാക്കി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ കേരള വിദ്യാഭ്യാസ നിയമം നിലവിൽ വരികയും ചെയ്തിട്ടുണ്ട്. എന്നാൽ മാനേജ്മെൻറ്റുകളുടെ അതിശക്തമായ സമ്മർദ്ദത്തെ തുടർന്ന് എൻ എസ് എസിൻ്റെയും ക്രിസ്ത്യൻ മാനേജ്മെൻറ്റുകളുടെയും നേതൃത്വത്തിൽ നടന്ന വിമോചന സമരത്തോടുകൂടി ആ സർക്കാരിനെ താഴെ ഇറക്കുകയും പിന്നീട് വന്ന സർക്കാർ എഡ്യൂക്കേഷൻ വകുപ്പിലെ എഡ്യൂക്കേഷൻ ബില്ലിലെ എഡ്യൂക്കേഷൻ നിയമത്തിലെ സെക്ഷൻ പതിനൊന്ന് പബ്ലിക് സർവീസ് കമ്മീഷന് വിടാം എന്ന നിയമം റദ്ദ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഏതാണ്ട് അറുപത്തേഴ് വർഷമായി കേരളം സംസ്ഥാനം നിലവിൽ വന്നിട്ട് ഇന്ന് വരെ കേരളത്തിലെ നിയമനങ്ങളിൽ സാമൂഹ്യ നീതി നടപ്പാവുന്നില്ല എന്നുള്ളതാണ് നിലവിലുള്ള ഏറ്റവും വലിയ പ്രശ്നം. എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിലൂടെ അധ്യാപക നിയമനം എന്ന് പറയുന്നത് മാനേജർമാർ നടപ്പാക്കുന്നത് കൊണ്ട് തന്നെ മാനേജ്മെൻറ്റ് സമുദായങ്ങളിൽ നിന്നാണ് കൂടുതൽ അധ്യാപകരും അനധ്യാപകരും അതാത് സ്ഥാപനങ്ങളിൽ ഉദ്യോഗസ്ഥരായി ജോലി ചെയ്യുന്നത്. Pandalam N S S training കോളേജിൽ ഏതാണ്ട് ഇരുപത്തിരണ്ടോളം അധ്യാപകരും അനധ്യാപകരുണ്ട്. ഈ ഇരുപത്തിരണ്ട് പേരും നായർ കമ്മ്യൂണിറ്റിയാണ്. അതേപോലെ തന്നെ Changanassery N S S training കോളേജുണ്ട്. അവിടെ ഇരുപത്തി രണ്ട് അധ്യാപകരും ഇരുപത്തിരണ്ട് അധ്യാപക അനധ്യാപകർ ജോലി ചെയ്യുന്നുണ്ട്. ഇരുപത്തിരണ്ട് പേരും നായർ കമ്മ്യൂണിറ്റിയാണ്. അപ്പം എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിലൂടെ നിയമനം മാനേജ്മെൻറ്റുകൾ നടത്തുന്നതുകൊണ്ട് അവരവരുടെ മാനേ മാനേജ്മെൻറ്റ് അംഗങ്ങളെ മാത്രം, അതായത് എൻ എസ് എസിൻ്റെ സ്ഥാപനങ്ങളിൽ നായർ കമ്മ്യൂണിറ്റിയും ക്രിസ്ത്യാനികളുടെ സ്ഥാപനങ്ങളിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയും മാത്രം ജോലി ചെയ്യുന്ന ഒരു ദുരന്തമാണ് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്ത് നിലനിൽക്കുന്നത്. ഇത് സാമൂഹ്യ നീതിയെ അട്ടിമറിക്കുന്ന വലിയൊരു വിഷയമാണ്. ഈ വിഷയത്തിൽ കേരളത്തിലെ പൊതുസമൂഹം വളരെ വ്യക്തമായ തീരുമാനങ്ങൾ എടുക്കേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. കാരണം വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, മെറിറ്റിനെ കുറിച്ച് പറയുമ്പോൾ പട്ടികജാതിക്കാരും പട്ടികവർഗ്ഗക്കാരും മുസ്ലിങ്ങൾക്കും പിന്നോക്ക വിഭാഗങ്ങൾക്കും മെറിറ്റില്ല എന്ന് വാദിക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അതാത് സമുദായ മാനേജ്മെൻറ്റിലെ അംഗങ്ങളെ മാത്രം കുത്തി നിറച്ചുകൊണ്ട് നിയമനം നടത്തുകയും ആ നിയമനങ്ങളിലൂടെ സർക്കാർ ഫണ്ട് അവർ കൈക്കലാക്കുകയും ചെയ്യുന്ന ഒരു ദുരന്തമാണ് കേരളത്തിനകത്ത് ഇന്ന് നിലനിൽക്കുന്നത്. ഇവിടെ സാമൂഹ്യ നീതി നടപ്പാക്കപ്പെടുന്നില്ല. കേരളത്തിലെ ഈ സർക്കാർ കോളേജുകളിലാണെങ്കിലും സർക്കാർ വിദ്യാലയങ്ങളിൽ നിയമനം പട്ടി പി എസ് സി വഴി നടപ്പാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ സംവരണ റൊട്ടേഷൻ നടപ്പാക്കുന്നുണ്ട്. എന്നാൽ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ സംവരണമില്ലാത്തത് കൊണ്ട് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യം ലഭിക്കുന്നില്ല. മാത്രമല്ല അവിടെ നിയമനങ്ങൾ മാനേജർമാർ വലിയ തുക കൈക്കൂലി വാങ്ങിയാണ് നിയമനം നടത്തുന്നത്. ഇതും കേരളീയ വിദ്യാഭ്യാസത്തിനെ കുറിച്ച് വളരെ ഉത്കണ്ഠപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യലായ ചില പ്രശ്നങ്ങളാണ്. അത് പരിഹരിക്കാൻ കേരളീയ സമൂഹം തയ്യാറാവേണ്ടതുണ്ട്. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ, എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ നടക്കുന്ന കോഴ അടക്കമുള്ള വിഷയങ്ങളെ പരിഹരിക്കണമെങ്കിൽ ഈ നിയമനങ്ങൾ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴിയാവുകയും അവിടെ സാമൂഹ്യ നീതി സംജാതമാവുന്ന രീതിയിലുള്ള ഒരു നിയമന പ്രക്രിയ കൊണ്ടുവന്നാൽ മാത്രമേ നാൽപ്പതോ അൻപതോ ലക്ഷം കൈക്കൂലി കൊടുക്കാനില്ലാത്ത യോഗ്യരായ അതാത് ഇപ്പോൾ എൻ എസ് എസിൻ്റെ കോളേജുകളിൽ നാൽപ്പതോ അൻപതോ ലക്ഷം രൂപ കൊടുത്താൽ മാത്രമേ അവർക്ക് അവിടെ പിന്നെ ഉദ്യോഗം ലഭ്യമാവുള്ളൂ. എന്നാൽ യോഗ്യരായ നായർ കമ്മ്യൂണിറ്റിയിലെ അംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എൻ എസ് എസിൻ്റെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യണമെങ്കിൽ പോലും നാൽപ്പത് ലക്ഷം ഇല്ലാതെ കയറണമെങ്കിൽ പബ്ലിക് സർവീസ് കമ്മീഷന് വിട്ടാൽ മാത്രമേ അത് സാധ്യമാവുള്ളൂ. ആ രീതിയിലുള്ള ഒരു നിയമന ഏകീകരണം കേരളത്തിലെ എഡ്യൂക്കേഷൻ മേഖലയിൽ നടപ്പാക്കേണ്ടതുണ്ട്, പ്രത്യേക എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കേണ്ടതുണ്ട്. ഇത് സാമൂഹ്യ നീതിയുടെ വലിയൊരു പ്രശ്നമായി കാണുകയും അത് പരിഹരിക്കാൻ കേരളീയ സമൂഹം തയ്യാറാവണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.